കഴിഞ്ഞ രണ്ടാഴ്ച ഞാൻ വളരെ തിരക്കിലായിരുന്നു പഠനപരമായി. എൻ്റെ പി എച്ച് ഡിയുടെ കോഴ്സ് എക്സാം കഴിഞ്ഞു. അതുപോലെ പി ഗവൺമെൻറ് ജോബിനുള്ള psc ജോലിയുടെ എക്സാമും കഴിഞ്ഞു. ഇനി ഇനി അടുത്ത ശനിയാഴ്ച വരെ ഇൻ്റർവ്യൂസാണ് പല ചാനലുകാർ. ഞാൻ വനിതാ തിയേറ്ററിൽ ആകെ പോകുന്നത് ഫ്രൈഡേ മാത്രമാണ് മൂവി കൊടുക്കാൻ. എനിക്ക് എല്ലാ ദിവസവും ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. എൻ്റെ അമ്മയുടെ കാര്യം നോക്കണം, ഫാദർ മരിച്ചോടെ വീട്ടിലെ എല്ലാ കാര്യം ഞാനാണ് ചെയ്യണം. കാര്യം പറഞ്ഞാൽ ഓഫീസ് ഡീ ഓഫീസ് ഡോക്യുമെൻറ്റ്സ് അങ്ങനെ ടാക്സ് അടയ്ക്കുക, അങ്ങനെ പല കാര്യമുണ്ടല്ലോ. പിന്നെ പി എച്ച് ഡി ചെയ്യണം, ഗവൺമെൻറ് ജോബ് ട്രൈ ചെയ്യണം, അതിൻ്റെ ഒപ്പമാണ് ഫിലിം റിവ്യൂ ചെയ്യണം. സിനിമ റിവ്യൂ ആണ് എൻ്റെ ലാസ്റ്റ് ഓപ്ഷനാണ്. ആകെ വെള്ളിയാഴ്ച മാത്രമേ വനിതാ തിയേറ്ററിൽ പോകാറുള്ളൂ. കഴിഞ്ഞ ആഴ്ച ഇന്നലെ ആയിരുന്നു എക്സാം, പി ഗവൺമെൻറ് ജോബുണ്ട്. ഒരാ ഒരാഴ്ച മുമ്പായിരുന്നു പി എച്ച് ഡിയുടെ course work exam. രണ്ടും കഴിഞ്ഞു. ഇനി അടുത്ത ആഴ്ച ശനിയാഴ്ച വരെ ഇൻ്റർവ്യൂ ആണ്. അങ്ങനെ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസിൽ ബിസി ആയിരിക്കുകയാണ് ബിസിയാണ്. കഴിഞ്ഞ എൻ്റെ ഫാദർ മരിച്ചിട്ട് രണ്ടര വർഷമായി. രണ്ടര വർഷമായിട്ട് വളരെ തിരക്കിലാണ്. മൾട്ടി ടാസ്കിങ്ങാണ് ചെയ്യുന്നത്, അഞ്ച് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഏറ്റവും അവസാനമാണ് ഫിലിം റിവ്യൂ ചെയ്യുന്നത്.